നീയില്ലാതെ എനിക്ക് പറ്റില്ലെന്നൊക്കെ നിങ്ങൾ ആരോടും പറയരുത്. നീയാണ് എൻ്റെ ജീവനെന്നും ആരോടും പറയരുത്. നീ എന്നെ വിട്ടുപോകുമോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുകയും അരുത്. അതിപ്പോൾ എത്ര ആഴത്തിലുള്ള സ്നേഹമാണെങ്കിലും. അങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ട് നിങ്ങളോടുള്ള സ്നേഹമൊക്കെ വർദ്ധിക്കുമെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. അതുണ്ടാകുകയില്ലെന്ന് മാത്രമല്ല, സ്നേഹത്തിലെ നിങ്ങളുടെ ആ ഒരു അവസ്ഥയെ തന്നെ അവർ ദുരുപയോഗം ചെയ്തെന്ന് വരാം. അവർ ആവശ്യപ്പെടുന്ന രീതിയിലൊക്കെ നിങ്ങൾ സ്നേഹം കാണിക്കേണ്ടി വരും. അത് ഒരുപക്ഷെ നിങ്ങളുടെ ഭാവി ജീവിതത്തെ തന്നെ തകർത്തെന്ന് വരാം. അവരില്ലാതെ നിങ്ങൾക്ക് പറ്റുകയില്ലെന്ന് ഒരാൾക്ക് ബോധ്യം വരുമ്പോൾ അവർക്ക് തോന്നുന്നത് പോലെയൊക്കെ സ്നേഹം പ്രകടിപ്പിച്ചാൽ മതിയെന്നും ബിസിയാണെന്നും തിരക്കാണെന്നും ഒക്കെ പറഞ്ഞ് നിങ്ങളുടെ ഇമോഷൻസിന് ഒരു വിലയും ചിലപ്പോൾ കൽപ്പിക്കില്ല. അത് ഒരുപക്ഷെ നിങ്ങളെ തന്നെ തകർത്ത് കളഞ്ഞേക്കാം. നോക്കൂ, സ്നേഹത്താൽ അവഗണിക്കപ്പെടുന്നതും സ്നേഹത്തിൽ നിന്നും ഇറങ്ങി നടക്കേണ്ടി വരിക എന്നതും ഹൃദയം തകർക്കുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് മനസ്സിന് ശക്തി ആർജിക്കേണ്ടത് അത്യാവശ്യമാണ്. സ്നേഹമില്ലാത്ത പക്ഷം അതിജീവിക്കാനുള്ള കരുത്ത് ഉള്ളവർക്ക് മാത്രമാണ് പ്രണയമെന്ന് ചിലപ്പോഴൊക്കെ തോന്നിപ്പോകാറുണ്ട്, അല്ലേ? നിങ്ങളുടെ മനസ്സ് പിടിവിട്ടു പോകാൻ ഒരിക്കലും അനുവദിക്കരുത്. ഏതൊരു മനുഷ്യനും തൻ്റെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനുള്ള ചങ്കുറപ്പുണ്ടാകുമ്പോഴാണ് എത്ര വലിയ സങ്കടങ്ങളെയും നമ്മൾക്ക് അതിജീവിക്കാൻ സാധിക്കുന്നത്.